ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നമുക്ക് സംക്രമമൊക്കെയാണ്. തെക്കോട്ടുള്ള ജില്ലകളിലൊക്കെ ഇന്ന് കർക്കിടകം ഒന്നായി, മുഹറാണ്. അപ്പോൾ ഒക്കെയാണ് ഇന്ന് കുട്ടികൾക്കെല്ലാം ലീവാണ്, ഓഫീസുകൾക്കുമൊക്കെ ലീവാണ്. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, അച്ഛനും മക്കളും ഒക്കെ ഉണ്ടാവും അല്ലേ? അപ്പോൾ ഇവിടെ അതുപോലെ തന്നെ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞാൻ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനിലായിരുന്നു. അപ്പോൾ ഒരു നല്ലൊരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പൊതിച്ചോറിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിഭവങ്ങൾ, അങ്ങനെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും ചെറിയ എൻ്റേതായ രീതിയിലുള്ള ഒരു പൊതിച്ചോറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ പൊതിച്ചോറിന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുവരപ്പരിപ്പ് കൊണ്ടുള്ള ഒരു വറവാണ്. അത് ഞാൻ ഇന്നലെ രാത്രി തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നേരെ വേവിച്ചിട്ട് അതൊരു വറവാക്കിയെടുത്തു. ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചത് അതിലേക്കിട്ടു. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള തുവര വറവിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ തുവര വറവ് ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ അടുത്ത അടുപ്പിലേക്ക് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയും കടുകും വറ്റൽമുളകും ഇട്ട് പൊട്ടിച്ചു. അപ്പോൾ ഞാൻ മെഴുക്ക് പുരട്ടിയായിട്ട് ഉണ്ടാക്കിയത് വെണ്ടക്ക കൊണ്ടാണ് കേട്ടോ. പൊതിച്ചോറിൽ എപ്പോഴും ഒരു വെണ്ടക്ക ഒരു നല്ല സാന്നിധ്യം തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. വെണ്ടക്കയും ഒരു തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നു, ഉള്ളിയും രണ്ട് പച്ചമുളകും കൂടി ഇട്ട് മഞ്ഞപ്പൊടിയും എന്താ പറയുക മഞ്ഞപ്പൊടിയും കൂടി ചേർത്ത് ഇളക്കി ഒരു 10 മിനിറ്റ് വേവിച്ചെടുക്കുകയാണ് ചെയ്തത് മെഴുക്ക് പുരട്ടിക്ക്. അപ്പോൾ അതും കൂടിയാണ് രണ്ട് വിഭവങ്ങൾ എന്ന് പറഞ്ഞാൽ അതാണ്. ഒന്ന് തുവര വറവും ഒന്ന് പിന്നെ വെണ്ടക്ക മെഴുക്ക് പുരട്ടിയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ പൊതിച്ചോറിലേക്കുള്ള കാര്യങ്ങൾ എന്താണ് വേണ്ടത്, നമുക്കൊരു ഓംലേറ്റ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത് രണ്ടും ആയതിന് ശേഷം ഞാൻ നേരെ അടുത്ത പരിപാടിയിലേക്ക് നിന്നു. അപ്പോൾ ആ സമയം കൊണ്ട് തുവര വറവിലേക്ക് കുറച്ച് തേങ്ങ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് തേങ്ങയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഷുവറായിട്ട് ഞാൻ പിന്നെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യും, എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനും കാര്യങ്ങളും ഞാൻ ചെയ്തതെന്ന്. അപ്പം ഞാനത് ആയപ്പോൾ തന്നെ കുറച്ചെടുത്തിട്ട് വാവക്ക് കഴിക്കാൻ കൊടുത്തു. വളരെ നല്ലതാണ് കുട്ടികൾക്ക് അത് കൊടുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത പ്രിപ്പറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാകുന്ന സമയം കൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ തേങ്ങ ചിരകിയിട്ട് ചെറിയുള്ളിയും എടുത്തിട്ട് ഒരു ചെറിയുള്ളിയുടെ ചമ്മന്തി പൊടിച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ റെക്കോർഡ് ചെയ്തതാണ്, പക്ഷേ അത് റെക്കോർഡായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയം കൊണ്ട് വേറെ ഒന്നും ചേർത്തിട്ടില്ല. തേങ്ങയും ചെറിയുള്ളിയും ഉപ്പും മുളക് പൊടിയും ചേർത്തിട്ട് ഞാനൊരു നല്ല അടിപൊളി ഒരു ചമ്മന്തിയും ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് അത് മറ്റേത് എന്താ പറയുക വറവും മെഴുക്കുപുരട്ടി ആയതിനു ശേഷം മുട്ട ഓംലേറ്റ് 3 പേർക്കും 3 ഇതായിട്ടുള്ള മുട്ട ഓംലേറ്റ് ചെയ്തെടുത്തു. മത്തി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു പൊരിക്കാൻ വേണ്ടിയിട്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റും ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് ഒരു അരമണിക്കൂർ മുമ്പേ മത്തി ഞാൻ പൊരിക്കാനിട്ടിട്ടുണ്ട്, പൊരിക്കാൻ വേണ്ടിയിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമുക്ക് പൊരിച്ചെടുക്കണം. അപ്പോൾ ആ മുട്ട ആക്കിയെടുത്ത അതേ പാനിലേക്ക് തന്നെയാണ് ഞാൻ മത്തി പൊരിക്കാൻ ഇട്ടിട്ടുള്ളത്. അപ്പം മത്തിയും കൂടി പൊരിച്ച് കഴിഞ്ഞാലാണ് നമുക്ക് ആ ഒരു എന്താ പറയുക, പൊതിച്ചോറിൻ്റെ വിഭവങ്ങൾ കംപ്ലീറ്റ് ആവുന്നല്ലേ. ഒരു മീൻ പൊരിച്ചത് കൂടി ഉണ്ടെങ്കിലാണ് പൊതിച്ചോറ് എപ്പോഴും കംപ്ലീറ്റ് ആവുക. അപ്പോൾ ഇനി നമുക്ക് പാക്കിങ് തുടങ്ങാം. അപ്പോൾ വാഴയിലയിലൊക്കെ വെട്ടിക്കൊണ്ട് വന്നു, അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തൊന്ന് വഴറ്റിയെടുത്തു. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള പൊന്നിയരി ചോറാണ്. ഇവിടെ പൊതുവേ കുറുവ അരിനേക്കാൾ എല്ലാവർക്കും ഇഷ്ടം പൊന്നിയരി ചോറാണ് കേട്ടോ. അപ്പോൾ പൊന്നിയരി ചോറ് വാഴയിലയിലേക്ക് ആവശ്യത്തിന് വിളമ്പി നേരെ നടുവിലായിട്ട് നല്ല ചെറിയുള്ളി ചമ്മന്തി വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ മെഴുക്ക് പുരട്ടി ഒരു 2 സ്പൂൺ മെഴുക്ക് പുരട്ടി ഇട്ട് കൊടുത്തു. തുവര വറവിട്ട് കൊടുത്തു. മുട്ട ഓംലേറ്റ് വെച്ചു. 2 മത്തി പൊരിച്ചത് വെച്ചു. പിന്നെ അടിപൊളിയായിട്ടുള്ള നെത്തോലി അച്ചാറും കൂടി വെച്ചപ്പോൾ എൻ്റെ പൊതിച്ചോറ് കംപ്ലീറ്റ്.